ഞാൻ പതിനഞ്ചോളം തിരക്കഥകൾ എഴുതിയിട്ടുണ്ട്. പതിനഞ്ചോളം എന്ന് പറഞ്ഞത് പുറത്തു വരാത്ത കുറേ സിനിമകളുടെ തിരക്കഥകൾ മറന്നുകൊണ്ടാണ്. അതിൽ I V Sasi സംവിധാനം ചെയ്ത അധ്യായം എന്ന സിനിമയും ഉൾപ്പെടും. പക്ഷേ ഞാൻ അറിയപ്പെടുന്നത് കരിമ്പന എന്ന തിരക്കഥയുടെ തിരക്കഥാകൃത്തായിട്ടാണ്. അത്രമേൽ എന്നെ പ്രസിദ്ധനാക്കിയത് ആ തിരക്കഥയാണ്.
കരിമ്പന കൂട്ടങ്ങൾക്കിടയിൽ ഇരുളിൻ കരിമ്പടക്കുന്നിന്റെ മുകളിൽ.
ശരിക്കും ജയൻ എന്ന കഥാപാ എന്ന കഥാപാത്രമാണ് അതിൽ നിറഞ്ഞു നിൽക്കുന്നത്. ജയനെന്ന നടൻ ജയനെന്ന കഥാപാത്രവുമായി അത്രമേൽ താതാത്മ്യം പ്രാപിച്ച ഒരു സിനിമയായിരുന്നു അത്.
கரெக்டாக பண்ண வருமா?
മുരടനും ശുണ്ഠിക്കാരനും തൻപോരുമയുള്ള ഒരാളും നല്ല ശരീരത്തിനുടമയും ഒക്കെ ഉള്ള ഒരാളായിരുന്നു ജയൻ. ഇതൊക്കെ ആ കഥാപാത്രത്തെ നന്നാക്കാൻ നൂറ് ശതമാനവും സഹായിച്ചു. പക്ഷേ കരിമ്പനയിൽ ഒരുപാട് നർമ്മ നിമിഷങ്ങളുണ്ടായിരുന്നു. ജയൻ്റെ ആകാരവും അതുവരെ ജയൻ ഉണ്ടാക്കിയ പ്രതിച്ഛായയും ആ ഒരു മാറ്റത്തിന് അല്ലെങ്കിൽ നർമ്മ കഥാപാത്രമായുള്ള പരിണാമത്തിന് ഇടർച്ചയാകുമെന്ന് എല്ലാവരെപ്പോലും എല്ലാവരെ പോലെ ഞങ്ങളും ഭയന്നു. I V ശശിയും ഞാനും അതിൽ ആകാംക്ഷയുള്ളവരായിരുന്നു. പക്ഷേ ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ ജയൻ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ നർമ്മ നിമിഷങ്ങൾ ഭംഗിയായി കൈകാര്യം ചെയ്തു. ജയൻ അതിനുവേണ്ടി എടുത്ത ഒരു തന്ത്രം എന്താണെന്ന് ചുഴിഞ്ഞാലോചിക്കുന്നവർക്ക് മനസ്സിലാകും. മുരടനായ ആ കഥാപാത്രത്തിൽ ജയൻ ഒരു കുട്ടിയുടെ കുട്ടിത്വം നിക്ഷേപിച്ചു. നിഷ്കളങ്കനായ ഒരു കുട്ടിയായി ജയൻ ആ നിമിഷങ്ങളിൽ മാറി. അതുകൊണ്ടാണ് ജയന് ആ നർമ്മ നിമിഷങ്ങൾ ഭംഗിയായി കൈകാര്യം ചെയ്യാൻ സാധിച്ചത്. ഒപ്പം തന്നെ സീമ എന്ന വലിയൊരു നടിയുണ്ടായിരുന്നു. സീമയുടെ പ്രതികരണങ്ങൾ ജയൻ്റെ കഥാപാത്രത്തെ ഭംഗിയാക്കാൻ കൂടുതൽ സഹായിച്ചു. എപ്പോഴും സിനിമയിൽ ആക്ഷൻ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് റിയാക്ഷൻ. സീമ അത് വളരെ നന്നായിട്ട് നിർവഹിച്ചു.
നിന്റെ ഇവിടെ ഒരു കറുത്ത മറവുണ്ടോ?
ആ, ഇതുവരെ കണ്ടിട്ടില്ലേ?
ഇല്ല.
അതെങ്ങനെ? മുഖത്ത് നോക്കാറില്ലല്ലോ, വേറെ വല്ലയിടത്തല്ലേ നോട്ടം.
കരിമ്പനയ്ക്ക് ശേഷം ഞാൻ ഒരു പടം സംവിധാനം ചെയ്തു, കോമരം. അതിലെ പ്രധാന നായകൻ ജയനായിരുന്നു. കഥ പോലും കേൾക്കാതെയാണ് ജയൻ അതിന് സമ്മതം നൽകിയത്. ആ സമയത്ത് ജയന് തെലുങ്കിലും തമിഴിലും മലയാളത്തിലുമായി അനേകം ഓഫറുകളുണ്ടായിരുന്നു. അവിടെ വാങ്ങിച്ചിരുന്ന വൻപിച്ച പ്രതിഫല തുകയേക്കാൾ വളരെ കുറഞ്ഞ തുകയ്ക്കാണ് ജയൻ എനിക്ക് വേണ്ടി അഭിനയിച്ചത്. അത് എന്നോടുള്ള വ്യക്തിപരമായ കടപ്പാടായി ഞാൻ കണക്കാക്കുന്നു.